നമസ്കാരം, സ്വാഗതം Mythic Science Chronicles എന്ന ചാനലിലേക്ക്. ഇവിടെ നാം പുരാണങ്ങളുടെയും ആചാരങ്ങളുടെയും പിന്നിലെ ശാസ്ത്രം അന്വേഷിക്കുന്നു. ജാതകം അഥവാ അസ്ട്രോളജി ശരിയാണോ തെറ്റാണോ? നമ്മൾ വിശ്വസിക്കുന്ന ജാതകത്തിന് പിന്നിൽ സയൻസ് ഉണ്ടോ? അല്ലെങ്കിൽ ഇത് മുഴുവൻ വിശ്വാസം മാത്രമാണോ? ഇന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. എല്ലാവർക്കും ജാതകമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ നമുക്ക് ജാതകം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ജാതകം എന്നത് ഒരു വ്യക്തി ജനിച്ച സമയത്ത് ഗ്രഹങ്ങൾ എവിടെയായിരുന്നു എന്ന് രേഖപ്പെടുത്തിയ ഒരു പ്രത്യേക മാപ്പാണ്. ജനന സമയം, ജനനസ്ഥലം, ജനന തീയതി, ആ സമയത്തിലെ ആകാശത്തിലെ പ്ലാനറ്റോറിയൽ പൊസിഷൻ ഇവയുടെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥാനം പന്ത്രണ്ട് ഭാവങ്ങളായി വരച്ച് തയ്യാറാക്കുന്നതാണ് ജാതകം. ഇത് വെറും ഒരു പ്രഡിക്ഷൻ ബുക്കല്ല. ഒരു വ്യക്തിയുടെ പ്രവൃത്തി ശൈലി, ഇമോഷൻസ്, സ്ട്രെങ്ത്, വീക്ക്നെസ് എല്ലാം സൂചനയായി കാണിക്കുന്ന ഒരു കോസ്മിക് സ്നാപ്ഷോട്ട് കൂടെയാണ് ഈ ജാതകം. ഇനി ജാതകം എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ജാതകം തയ്യാറാക്കുന്നത് രണ്ട് പ്രധാന കാര്യങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ്. അതായത് ആകാശശാസ്ത്രം അഥവാ ആസ്ട്രോണമി, ജ്യോതിഷം ആസ്ട്രോളജി എന്നിവ. ആകാശശാസ്ത്രം പ്യുവർ സയൻസ് ആണ്. ഇതിൽ ഗ്രഹങ്ങളുടെ സ്ഥാനം, എർത്തിന്റെ റൊട്ടേഷനും റെവല്യൂഷനും കണക്കെടുത്ത് ടൈം കാൽക്കുലേറ്റ് ചെയ്ത് സൺറൈസും സൺസെറ്റിന്റെയും പൊസിഷൻ മനസ്സിലാക്കി ചെയ്യുന്നതാണ് ആകാശശാസ്ത്രം. ഒരു ജാതകം എഴുതുമ്പോൾ തൊണ്ണൂറ് ശതമാനവും ആകാശശാസ്ത്രം നോക്കിയിട്ടാണ് എഴുതുന്നത്. ഇനി ആസ്ട്രോളജി അഥവാ ജ്യോതിഷം. ഇത് ഗ്രഹങ്ങളുടെ സ്ഥാനം വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്ന് പഠിക്കുന്ന ശാസ്ത്രം. ഒരു വ്യക്തിയുടെ ജനന സമയം, ജനനസ്ഥലം, ജനന തീയതി എന്നിവ ഉപയോഗിച്ച് ഗ്രഹങ്ങളുടെ സ്ഥാനം നിർണയിച്ച് രാശി, നക്ഷത്രം, ഭാവങ്ങൾ എന്നിവ കണക്കാക്കി ജാതകം തയ്യാറാക്കുന്നു. ഇത് പ്യുവർ കാൽക്കുലേഷൻ ആണ്. ഈ ജ്യോതിഷവും ആകാശശാസ്ത്രവും കൂടെ നോക്കിയിട്ടാണ് ഒരു ജാതകം എഴുതുന്നത്. ഇനി ഈ ജാതകത്തിന് ശാസ്ത്രീയ അടിസ്ഥാനമുണ്ടോ? ഗ്രഹങ്ങൾ ഭൂമിയിൽ ഗ്രാവിറ്റേഷണൽ പുൾ ഉണ്ടാക്കുന്നു, മൂൺ ടൈഡിനെ എഫക്റ്റ് ചെയ്യുന്നത് പോലെ. പണ്ട് കാലത്തെ ഇത് നാച്ചുറൽ ഫോഴ്സസ് മനുഷ്യന്റെ മൈൻഡ് ബോഡി സ്റ്റേറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നും കരുതിയിരുന്നു. അതുകൊണ്ടാണ് ജ്യോതിഷത്തിനെ pseudo science with mathematical base എന്നായി പലരും വിളിക്കുന്നത്. ജാതകം നൂറ് ശതമാനം ശാസ്ത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ജ്യോതിഷത്തിന് ഫുൾ സയന്റിഫിക് പ്രൂഫും ഇല്ല. എന്നാൽ ഫുള്ളി ഫാൾസ് എന്നും പറയാനാകില്ല. ചുരുക്കി പറഞ്ഞാൽ ജാതകം ഒരു വെതർ ഫോർകാസ്റ്റ് പോലെയാണ്. കൊണ്ടുപോകുന്ന ക്ലൗഡ്സിനെ നോക്കി മഴ വരുമോ ഇല്ലയോ എന്ന് പ്രിഡിക്റ്റ് ചെയ്യാം. പക്ഷേ നൂറ് ശതമാനം ഉറപ്പുമില്ല. പക്ഷേ ഡയറക്ഷനും ശരിയാകാം. എന്നാൽ പിന്നെ ജാതകം എത്രത്തോളം ശരിയാകും? ജാതകം ഒരിക്കലും നൂറ് ശതമാനം ജീവിതം പറഞ്ഞു തരുന്ന ഒന്നല്ല. എന്നാൽ ചില സംഭവം ജീവിതത്തിൽ ഒത്തുചേരുന്നത് പോലെ തോന്നാറുണ്ട്. അത് പല കാരണങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. ജനന സമയം കൃത്യമായിരുന്നോ, കണക്കുകൾ ശരിയാണോ, വ്യാഖ്യാനം ശരിയായി ചെയ്തോ, ഇവയെല്ലാം ചേർന്നാണ് ഒരു ജാതകത്തിന്റെ വിശ്വസ്തത നിലനിൽക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും ജാതകം വിശ്വസിക്കാമോ ഇല്ലയോ എന്നുള്ളത്. ജാതകം അന്ധവിശ്വാസമാക്കാനും പാടില്ല, പൂർണ്ണമായി തള്ളിക്കളയാനും പാടില്ല. കാരണം ജാതകം നമ്മുടേതായ ഗുണദോഷങ്ങൾ, സ്വഭാവധാരകൾ, ജീവിതത്തിലെ ഉയർച്ച താഴ്ച എന്നിവയെക്കുറിച്ചുള്ള ചില സൂചനകൾ നൽകാറുണ്ട്. ജീവിതം നിർണയിക്കുന്നത് പക്ഷെ ജാതകവുമല്ല, നമ്മുടെ ചിന്തകൾ, പരിശ്രമം, തീരുമാനങ്ങൾ എന്നിവയാണ്. ഇവിടെ ജാതകം എപ്പോഴൊക്കെ പ്രയോജനകരമാക്കാം? കരിയർ ഡയറക്ഷൻ ചൂസ് ചെയ്യുമ്പോൾ, മാരേജ് കോമ്പാറ്റബിലിറ്റി നോക്കുമ്പോൾ, ഹെൽത്ത് ടെൻഡൻസീസ് ചെക്ക് ചെയ്യുമ്പോൾ, ഇമോഷണൽ നേച്ചർ മനസ്സിലാക്കുമ്പോൾ ഈ ജാതകം ഒരു ഗൈഡിംഗ് മാപ്പ് മാത്രമായിട്ട് പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ ജാതകം ശരിയാണോ തെറ്റാണോ? ജാതകം ഒരു മാർഗനിർദ്ദേശം മാത്രമാണ്, വിധിയെ നിർണയിക്കുന്ന ശക്തിയല്ല. എന്തും മാറ്റുന്നത് നമ്മുടെ പ്രവൃത്തിയും മനോഭാവവുമാണ്. ഇത്തരത്തിലുള്ള ആചാരങ്ങളുടെയും പുരാണങ്ങളുടെയും പിന്നിലുള്ള ശാസ്ത്രം അറിയുന്നതിനുള്ള വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കെല്ലാവർക്കും ഷെയർ ചെയ്യൂ.